1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ ഒരു നേഷനായിട്ട് സർവൈവ് ചെയ്യുമോ എന്നുള്ള ഒരു വലിയ സന്ദേഹം പല പ്രഗത്ഭരായ ആളുകളും, പ്രത്യേകിച്ച് ഇന്ത്യയോട് പ്രത്യേകിച്ച് മമത ഉണ്ടായിരുന്ന ചില ബ്രിട്ടീഷ് സിവിൽ സർവൻസ് ഉൾപ്പെടെയുള്ളവര് സന്ദേഹം രേഖപ്പെടുത്തിയത്. മാൽക്കം ഡാർലിംഗ് എന്ന് പറയുന്ന ഒരു ICS officer പറഞ്ഞത്, ഗാന്ധിജി അസാസിനേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ പറഞ്ഞു ഇന്ത്യ ഇനി സർവൈവ് ചെയ്യുമോ എന്നുള്ള കാര്യം സംശയമാണ് എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ഇന്ത്യയോട് വളരെ പ്രതിപത്തി ഉണ്ടായിരുന്ന ഒരു ഓഫീസറാണ്. അതേപോലെ തന്നെ ലോർഡ് ക്ലോഡ് ഓക്കിൻലെക്ക് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത്, ഒരു രാജ്യം, ഇന്ത്യ ഒരു നേഷൻ അല്ല, ഇതൊരു കോണ്ടിനെന്റ് ഓഫ് നേഷൻസ് ആണ്. ഇവിടെ ഒരു പഞ്ചാബിയും മദ്രാസിയും തമ്മിൽ, ഒരു സ്കോട്ടിഷും ഒരു ഇറ്റാലിയനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത്രയും വ്യത്യാസമുള്ള ഒരു രാജ്യം, ഇത്രയും വൈവിധ്യമുള്ള ഒരു രാജ്യം ഇത്ര നാൾ സർവൈവ് ചെയ്ത് 75-ാം ഭരണഘടനാ ദിനം ആചരിക്കുമ്പോൾ നമ്മൾ അഭിമാനത്തോടെ നോക്കിക്കാണേണ്ടത്, ഇത് ഒരു ഒറ്റ രാഷ്ട്രമായിട്ട് നിലനിന്നത്, അതിലുള്ള പ്രധാന പങ്ക് വഹിച്ചത് അന്ന് രാഷ്ട്രശില്പികളായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ഈ ഡോക്ടർ BR Ambedkar, മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ, പിന്നീട് അതുപോലുള്ള മഹാരഥന്മാര് ഭരണഘടനാ അസംബ്ലി ഡിബേറ്റ്സ് നടന്നപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ 2 വർഷം 11 മാസവും 17 ദിവസവും എടുത്താണ് ചർച്ച നടത്തിയത്. അതിലെ അംഗങ്ങളെല്ലാം ഒരുമിച്ച് ഈ ഓരോ ആർട്ടിക്കിളും എടുത്ത് ഡിബേറ്റ് നടത്തി അതിന്റെ പുറത്ത് അമെൻമെന്റ് പ്രപ്പോസ് ചെയ്ത് 2473 അമെൻമെന്റിനാണ് ഡോക്ടർ BR Ambedkar മറുപടി പറഞ്ഞത്. അങ്ങനെ വളരെ വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്തെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രധാനപ്പെട്ട പല ഭരണഘടനകളിലും ഇല്ലാത്ത ചില കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഒരു സെക്കുലർ ആയിട്ടുള്ള ഒരു ഭരണഘടനയാണ് ആദ്യം മുതലേ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും എല്ലാ ഭാഷ സംസാരിക്കുന്നവർക്കും തുല്യ അവകാശമുണ്ട്. ഇത് ഇല്ലാതെ വന്ന ചില സമീപ രാജ്യങ്ങൾ, ഉദാഹരണത്തിന് പാകിസ്ഥാൻ അല്ലെങ്കിൽ ശ്രീലങ്ക, അവിടെ ഭാഷാപരമായിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ സംഭവിച്ചത് എന്താണെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഭരണഘടന ഇത്ര നാൾ സർവൈവ് ചെയ്തതിന് ഒരു പ്രധാന കാരണം ആ ഭരണഘടനയുടെ ബലം, അല്ലെങ്കിൽ അത് അത്രയും ഡിബേറ്റ് ചെയ്ത് ജനാധിപത്യപരമായ രീതിയിലൂടെ കൊണ്ടുവന്ന് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് ഇപ്പോഴും അത് നിലനിൽക്കുന്നു. അതില് ചില രാജ്യങ്ങൾ, ഇപ്പം ശ്രീലങ്കയിലെ 2 പ്രാവശ്യം ഭരണഘടന മാറി, പാകിസ്ഥാനിൽ 3 പ്രാവശ്യം അട്ടിമറിക്കപ്പെട്ടു, ഇന്ത്യയിൽ 75 വർഷമായിട്ട് 125 പ്രാവശ്യം അമെൻമെന്റ് നടന്നു. പക്ഷെ ഭരണഘടന ഇപ്പോഴും ആദ്യത്തെ ഭരണഘടന തന്നെ തുടരുന്നു. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്, മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങൾ സ്റ്റേറ്റ് ഗ്യാരണ്ടി ചെയ്യുവാണ് ഇവിടുത്തെ എല്ലാ പൗരന്മാർക്കും. പിന്നെ ചില മൗലികാവകാശങ്ങൾ എല്ലാ വ്യക്തികൾക്കും, അതായത് ഫോറിനറൊക്കെ വന്നു കഴിഞ്ഞാൽ റൈറ്റ് ടു ലൈഫ്, ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. സിറ്റിസണിനുള്ള റൈറ്റ് ഉണ്ട്, കുറെ റൈറ്റ് ടു ഫ്രീഡം എന്ന് പറയും ആർട്ടിക്കിൾ 19 പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, അതൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളാണ്. ഇതെല്ലാം ഗ്യാരണ്ടി ചെയ്തിരിക്കുന്ന സ്റ്റേറ്റാണ്.
പിന്നീട് മൗലികാവകാശത്തിൽ പറയുന്നത് സ്റ്റേറ്റ് ഏതെങ്കിലും ഒരു നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് എന്തെങ്കിലും ഒരു നടപടി എടുക്കുകയാണ്, അത് മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ അത് അസാധുവായിട്ട് പ്രഖ്യാപിക്കാൻ കോടതിയിൽ പോകാം. ഒരു സാധാരണക്കാരനായിട്ടുള്ള പൗരന് ഏറ്റവും അവസാനത്തെ കോടതിയായിട്ടുള്ള സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ 32, അതൊരു ഫണ്ടമെന്റൽ റൈറ്റ് തന്നെയാണ്, ഫണ്ടമെന്റൽ റൈറ്റ് ഉപയോഗിച്ച് വരാം. പിന്നെ പാർട്ട് 4-ൽ പറയുന്നത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയാണ്, നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയും. അതായത് മെറ്റീരിയൽ റിസോഴ്സസ്, രാജ്യത്തിന്റെ സമ്പത്ത് എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്ന രീതിയിലുള്ള നയങ്ങൾ രൂപീകരിക്കണം. ഒരു യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഈ equal pay for equal work, അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. ഇതെല്ലാം ഒരു ബ്ലൂ പ്രിന്റ് ആണ്. രാഷ്ട്രം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന കുറെ ആശയങ്ങളാണ്.
വ്യക്തമാണ് സർ.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രിയാമ്പിൾ.
വിശദമായി അതിലേക്കും വരാം സർ അടുത്ത ഘട്ടത്തിൽ.
ഒരു കാര്യമുണ്ട്, ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സറിയാനുള്ള പ്രിയാമ്പിൾ ആണെന്നാണ് പിന്നെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും.
അതിനകത്ത് പറയുന്നത് നമ്മൾ നമ്മുടെ രാജ്യം നമുക്ക് വേണ്ടി തന്നെ ചെയ്യുന്നത് എന്താണ്? Justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, എല്ലാവർക്കും തുല്യ അവസര സമത്വം, ഫ്രട്ടേണിറ്റി എന്ന് പറയുന്ന സാഹോദര്യം, assuring the dignity of individual and unity and integrity of the nation. ഈ തത്വങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്നത് വളരെ ഇതുകൊണ്ടാണ് രാഷ്ട്രം ഇത്രയും നാള് ഈ ഭരണഘടന ഈ രാഷ്ട്രത്തിലെ ഈ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാനുള്ള അടിസ്ഥാനമായിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് ഭരണഘടനയാണ്. ഇതില് ഒരു ലിവിങ് ഡോക്യുമെന്റ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ മാറ്റങ്ങൾ വരുത്താം, അമെന്റ്മെന്റ് വരുത്താം, പക്ഷെ അതിന്റെ ബേസിക് സ്ട്രക്ചർ മാറ്റാൻ കഴിയില്ലെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ജനാധിപത്യമാണ്, ജീവിക്കാനുള്ള അവകാശമുണ്ട്, പിന്നെ റിപ്പബ്ലിക്കൻ ഫോമാണ്. കാരണം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളാണ് അവസാനത്തെ ഏറ്റവും വലിയ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറയുന്നതും ഇൻഡയറക്റ്റ് ഇലക്ഷനിൽ കൂടെ വരുന്ന ആളാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മാറ്റാൻ പറ്റില്ലെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ള ഒരു രാജ്യമാണ്. റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാത്ത ചില രാജ്യങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യണം. UK, Israel മുതലായ രാജ്യങ്ങൾക്ക് ഒരു ലിഖിതമായ ഭരണഘടനയില്ല. ലോകത്തെ ഏറ്റവും പഴയ പാർലമെന്ററി സംവിധാനമാണ് UK-യിലുള്ളത്. UK-ക്ക് അതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇസ്രായേലിൽ അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യക്ക് അതിന്റെ ആവശ്യമുണ്ട്, അഫോർഡ് ചെയ്യാനും പറ്റി. നമ്മളത് 75 വർഷം കൊണ്ട് നമ്മൾ സർവൈവ് ചെയ്യില്ല എന്ന് പറയുന്ന ഒരു രാജ്യത്ത് 17 വർഷം വരെ ജീവിച്ചിരുന്ന മനുഷ്യർ ഇപ്പോൾ 75 വയസ്സാണ് ആവറേജ് ലൈഫ് സ്പാൻ. 12% സാക്ഷരത ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 74%. രാജ്യം നമുക്കറിയാം, 200 വർഷത്തെ കൊളണൈസിന് ശേഷം, കോളനിവൽക്കരണത്തിന് ശേഷം പൂവറായിരുന്ന രാജ്യം ഇപ്പോൾ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഗവൺമെന്റും പ്രതിപക്ഷവും ഒക്കെ ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുകയാണ്. ജനങ്ങള് ഇതില് ഭാഗഭാക്കാണ് ജനാധിപത്യ സംവിധാനത്തിലൂടെ.